ദൈവമേ രാജാവിന് നിന്റെ ന്യായവും രാജകുമാരന് നിന്റെ നീതിയും നൽകണമേ അവൻ നിന്റെ ജനത്തെ നീതിയോടും നിന്റെ എളിയവരെ ന്യായത്തോടും കൂടെ പരിപാലിക്കട്ടെ നീതിയാൽ പർവ്വതങ്ങളിലും കുന്നുകളിലും ജനത്തിന് സമാധാനം വിളയട്ടെ ജനത്തിൽ എളിയവർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കട്ടെ ജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നവനെ തകർത്തു കളയുകയും സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളവും അവർ തലമുറ തലമുറയായി നിന്നെ ഭയപ്പെടട്ടെ അരിഞ്ഞ പുൽപുറത്ത് പെയ്യുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വൻ മഴ പോലെയും അവർ ഇറങ്ങി വരട്ടെ അവന്റെ കാലത്ത് നീതിമാന്മാർ തഴയ്ക്കട്ടെ ചന്ദ്രനുള്ളിടത്തോളം സമാധാന സമൃദ്ധി ഉണ്ടാകട്ടെ അവൻ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റങ്ങൾ വരെയും ഭരിക്കട്ടെ മരുഭൂമിയിൽ വസിക്കുന്നവർ അവന്റെ മുൻപിൽ വണങ്ങട്ടെ അവന്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ തർശീഷിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ കാഴ്ച കൊണ്ടുവരട്ടെ ശബയിലെയും സെബയിലെയും രാജാക്കന്മാർ കപ്പം കൊടുക്കട്ടെ സകല രാജാക്കന്മാരും അവനെ നമസ്കരിക്കട്ടെ സകല ജാതികളും അവനെ സേവിക്കട്ടെ അവൻ നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായമില്ലാത്ത വിടുവിക്കുമല്ലോ എളിയവനെയും ദരിദ്രനെയും അവൻ ആദരിക്കും ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും അവരുടെ പ്രാണനെ അവൻ പീഡയിൽ നിന്നും സാഹസത്തിൽ നിന്നും വീണ്ടെടുക്കും അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും അവൻ ജീവിച്ചിരിക്കും ശബ പൊന്ന് അവന് കാഴ്ച വരും അവന് വേണ്ടി എപ്പോഴും പ്രാർത്ഥന കഴിക്കും ഇടവിടാതെ അവനെ അനുഗ്രഹിക്കും ദേശത്ത് പർവ്വതങ്ങളുടെ മുകളിൽ സമൃദ്ധി ഉണ്ടാകും അതിൻ്റെ വിളവ് ലെബാനോനെ പോലെ ഉലയും നഗരവാസികൾ ഭൂമിയിലെ സസ്യം പോലെ തഴയ്ക്കും അവൻ്റെ നാമം എന്നേക്കും ഇരിക്കും അവൻ്റെ നാമം സൂര്യൻ ഉള്ളിടത്തോളം നിലനിൽക്കും മനുഷ്യർ അവൻ്റെ പേർ ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും സകല ജാതികളും അവനെ ഭാഗ്യവാൻ എന്നു പറയും താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായി ഇസ്രായേലിൻ്റെ ദൈവമായി യഹോവയായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ അവൻ്റെ മഹത്വമുള്ള നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ பூமி முழுவனும் அவன்டை மகத்தும் கொண்ட நிறையும் மாராகட்டே ஆமேன் ஆமேன்